എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ എപ്പോഴും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരുന്ന മുട്ട കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് നാല് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ പാലും കൂടി ഒഴിച്ചെടുക്കാം. ഇനി ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിലാണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറേ സമയം വെച്ച് അടിക്കരുത്. ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞു കിട്ടുവോളം മാത്രം അടിച്ചെടുത്താൽ മതി. ഇനി ഈ ബാറ്റർ ഒഴിച്ചെടുക്കാൻ വേണ്ടി ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടറോ നെയ്യോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക. ഇനി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളക്കാനായി വരുമ്പോൾ ഇതേപോലെ റിങ് ഇറക്കി വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ പാത്രം ഇതിന് മുകളിലായിട്ട് വെച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിൽ നിന്നും മാറ്റാം. ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ടും അധികം ആളുകളും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സ്നാക്കും കൂടിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.